എനിക്കറിയാം, നാട്ടുകാർക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞില്ലേ? നിങ്ങളെന്താ ചോദിക്കാതിരുന്നത്? എന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത് പ്രധാനമന്ത്രിയോട്? എന്നാൽ ഇപ്പോൾ വെളിപ്പെടുത്തണം. അന്വേഷണം നടന്നു, കുറ്റപത്രം കൊടുത്തു. മൂന്ന് ഏജൻസിയുടെ മുമ്പിൽ കുറ്റ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഈ കേസിൽ വരാത്തൊരു കാര്യം പുതുതായിട്ട് വെളിപ്പെടുത്തുമ്പോൾ എവിടുന്ന് കിട്ടി? അത് പ്രധാനമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ?
വളരെ കൃത്യമായ ചില ചോദ്യങ്ങളുമായാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം തൃശൂർ സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വർണ്ണക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നതെന്ന് അറിയാമല്ലോ എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണസ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രി തന്നെ മൂന്ന് അന്വേഷണ ഏജൻസികൾ ഇതിനോടകം തന്നെ അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചൊരു കേസിൽ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. അത് തന്നെയാണ് എ കെ ബാലൻ ചെയ്യുന്നത്. വളരെ കൃത്യമായ ചോദ്യങ്ങളാണ് എ കെ ബാലൻ ഇന്ന് മാധ്യമങ്ങളോട് ഉന്നയിച്ചത്. എ കെ ബാലന്റെ മുഴുവൻ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതീവ ഗുരുതരമായിട്ടുള്ള ഒരാരോപണമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് ഏജൻസികൾ അന്വേഷിച്ചു. National Investigation Agency, Customs, E D. ഈ മൂന്ന് ഏജൻസികളും കുറ്റപത്രം കൊടുത്തു. കുറ്റപത്രം കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രത്തിൽ പറയാത്തൊരു കാര്യം, അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പൊ പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിനറിയാം ഏത് ഓഫീസാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത്. അത് നിയമത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പ്രഖ്യാപനം വഴി. അല്ലെങ്കിൽ ഇതിനും അദ്ദേഹം കൂട്ടുനിന്നു എന്ന ദുർവ്യാഖ്യാനമാണ് പൊതുസമൂഹത്തിലുണ്ടാകുക. ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഒരു കുറ്റത്തെ സംബന്ധിച്ച്, ഒരു ഒഫൻസിനെ സംബന്ധിച്ച് അറിയാമായിരുന്നിട്ട് പോലും നിയമത്തിൻ്റെ മുമ്പിൽ അത് പറയാതിരിക്കുന്നത്, ഒളിച്ചു വെച്ചിരിക്കുന്നത് കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അടിയന്തരമായും അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറ്റാർക്കും അറിയാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ അദ്ദേഹം ഇത് വ്യക്തമാക്കണം. അല്ലെങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുക. പ്രധാനമന്ത്രിക്ക് അറിയാവുന്നൊരു കാര്യം കഴിഞ്ഞ രണ്ടു വർഷമായി ഒളിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം, നൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണമാണ് ഈ തിരുവനന്തപുരം എയർപോർട്ട് വഴി ഇരുപത്തിയൊന്ന് പ്രാവശ്യം കടത്തിയത്. അന്വേഷണ ഏജൻസികൾ, മൂന്ന് അന്വേഷണ ഏജൻസികളുടെയും ഫൈൻഡിങ്സാണിത്. അതിൽ മുപ്പത് കിലോ ആണ് ഇതുവരെ പിടിച്ചെടുത്തത്. ബാക്കി എന്തുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല? രണ്ട് പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല? അന്വേഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കോൺസുലേറ്റിലെ അറ്റാഷെ എന്തുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു? അതിനാരാണ് നേതൃത്വം കൊടുത്തത്? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി മുപ്പത് കിലോ സ്വർണം ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഈ കസ്റ്റംസ് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് ജൂൺ മുപ്പതാം തീയതി നയതന്ത്ര ബാഗ് വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന ഈ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി ജൂലൈ മാസം ഒമ്പതാം തീയതി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതാണ്. ഇത് ഞങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞതാണ്. അങ്ങനെയുള്ള കേന്ദ്ര ഏജൻസികൾ, മൂന്ന് ഏജൻസികൾ ഒരു വർഷം അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി രണ്ട് പ്രാവശ്യമായി ഈ രൂപത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഒരാറ് മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ യുവജനങ്ങളുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവ സംഗമത്തിൽ ഈ കാര്യം ഒരിക്കൽ സൂചിപ്പിച്ചത്. രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും പ്രധാനമന്ത്രിക്കെതിരായിട്ട് ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം ഇത് വ്യക്തമാക്കണം. KERALA മുഖ്യമന്ത്രിയെ കരുവേ കരു ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.